കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ കൊടുത്ത സ്വീകരണം നോഹ സദോയ്ക്ക് വല്ലാണ്ടങ്ങ് പിടിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കും അദ്ദേഹം കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പുള്ളി കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വല്ലാതെ ടച്ച് ചെയ്യുന്ന രീതിയിലാണ്. ഞാൻ എവിടെ എങ്ങനെ തുടങ്ങണമെന്നതിനെ കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കുടുംബത്തിനോട് നന്ദി പറയാൻ ഞാൻ വളരെ ശക്തിയായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിങ്ങൾ ശരിക്കും അവിശ്വസനീയമാണ്, നിങ്ങൾ വളരെ ഇൻക്രെഡിബിൾ ആണെന്ന് പുള്ളി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഏറ്റവും മികച്ചത് കളിക്കളത്തിൽ പ്രൊവൈഡ് ചെയ്യാൻ ഞാൻ വളരെയധികം പ്രചോദിതനാണ് എന്നുകൂടി നമ്മുടെ നോഹ സദോയി പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം, ട്രോഫികൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഉയർത്താം എന്നും പുള്ളി പറയുന്നുണ്ട്. അതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനും അദ്ദേഹം വളരെയധികം നന്ദി പറയുന്നുണ്ട്. ഈ ട്രോഫിക്ക് വേണ്ടി, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാഡ്ജിന് വേണ്ടി ഞാൻ പോരാടി, നിങ്ങൾ എന്നോട് കാണിച്ച വിശ്വാസത്തിന് ഞാൻ പ്രതിഫലം നൽകും എന്ന് പുള്ളി പറയുന്നുണ്ട്. അതുകൂടാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, എൻ്റെ മികച്ച ടീംമേറ്റ്സിനും ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബിനുള്ള ടെക്നിക്കൽ സ്റ്റാഫിനും എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നിന്ന് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടാം. അതിനോടൊപ്പം പുള്ളി പറയുകയാണ്, ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആരാധകരില്ലെങ്കിൽ അതൊന്നുമല്ല, ആരാധകർ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നിങ്ങളുടെ പിന്തുണ വളരെ വലുതാണെന്ന് എനിക്ക് ഇതിനോടകം തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകുവാനും, കളിക്കളത്തിൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ വിജയത്തിന് വേണ്ടി എല്ലാം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായി വളരെ മികച്ച ഒരു ബന്ധം കെട്ടിപ്പടുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നോഹ സദോയി ഇപ്പം പുള്ളിയുടെ ലേറ്റസ്റ്റ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കൂടി ആരാധകരോട് പറഞ്ഞിരിക്കുന്നത്.